എല്ലാ കൂട്ടുകാർക്കും J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നുണ്ടല്ലോ നമ്മൾ നല്ല പൂക്കളുടെ നടുവിലാണ് കേട്ടോ ഇന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമല്ലേ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പം ഇന്ന് നല്ലൊരു അടിപൊളി ഒരു sale വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി നല്ല നല്ല പൂക്കളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ള നമ്മുടെ ബഡ് rose നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും നല്ല ഹെൽത്തിയായ പ്ലാന്റ്, എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. അപ്പം ഞാനതൊക്കെ കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മളുണ്ടല്ലോ ഇതൊക്കെ ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കോംബോ ആയിട്ട് അതിൻ്റെ എല്ലാ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പിലെ കാറ്റലോഗിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളൊരു 5 പ്ലാന്റ് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്, 3 പ്ലാന്റ് കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പം നമ്മുടെ ചെടികൾ എല്ലാവർക്കും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടല്ലോ നല്ലൊരു ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എന്താണ് നമ്മുടെ ചെടികളുടെ കൂടെ നമ്മൾ ഓഫറായിട്ട് തരുന്നതെന്നും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ എന്താണെന്നറിയാമോ കോംബോ ഓഫറായിട്ട് തരുന്നത്? അതായത് ഞാൻ ഈ കാണിച്ച ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതൊരു 5 പ്ലാന്റ് എടുക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലത്തെ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ബോൾസം തൈകൾ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയായ തൈയാണ്, കാണുന്നുണ്ടോ? ഇതുപോലെ നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതുപോലത്തെ, അതായത് ഒരു കോംബോ 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മൾ ഇതുപോലത്തെ തൈകൾ 3 എണ്ണമാണ് കേട്ടോ ഓരോരുത്തർക്കും തരുന്നത്. അപ്പം അത് കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരു ഓഫർ വെറും 2 ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചെടികൾ 2 ദിവസത്തേക്ക് നമ്മൾ ഈ ഓഫർ നൽകുന്നതായിരിക്കും. ഇനി അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്ന rose പ്ലാന്റ് ഉണ്ടല്ലോ, നല്ല കിഡിലൻ ഒരു പ്ലാന്റ് ആണ്. അതായത് ഞാനിവിടെ നട്ടുവെച്ചിട്ട് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ട ഒരു ചെടിയാണ്. അതായത് നല്ല പീച്ച് കളറിലുള്ള ഒരു ബട്ടൺ rose. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇതിൻ്റെ പൂവിങ്ങനെ നിറച്ച് ചെടി ഫുള്ളും പൂവുണ്ടാവുമേ. അപ്പം എല്ലാ പ്ലാന്റ്സും ഇതുപോലത്തെ നല്ല ഇതാ ഹെൽത്തിയായ പ്ലാന്റ് ആണ്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, ഇത് orchid rose.
ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ orchid rose. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടിയിൽ മുള്ളെന്ന് പറഞ്ഞ സംഭവം ഇല്ല കേട്ടോ. അപ്പം ഇതും നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ് ആണ്. ഇതാ ഇതുണ്ടോ, മുട്ടുകൾ വരാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇത് നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഒത്തിരി കളറുകളൊക്കെ ഇത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇതുവരെ വരാത്തൊരു കളറാണ് കേട്ടോ. നല്ല വയലറ്റ്, ഇത് പിന്നെ ഡാർക്ക് വയലറ്റ്, അങ്ങനെ ഒത്തിരി നല്ല ഷെയ്ഡുകളുള്ള flowers എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ ഹാങ്ങിങ് geranium, ഇത് ആ സൈഡിലിരിക്കുന്ന നമ്മുടെ ഹാങ്ങിങ് ജെറേനിയാണ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പിന്നെ അതായത് ഗ്രൗണ്ട് ജെറേനിയത്തിൻ്റെ സൈസ്, പ്ലാന്റ് സൈസ് ഇതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് 5 എണ്ണം കോംബോ ആയിട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ, ഇതും ഒരു കോംബോയിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ചെടികൾ ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ ഡെക്കോമേൻ്റെ വെരിഗേറ്റഡ് വരുന്നതും ഇത് വൈറ്റ് ഫ്ലവർ വിരിയുന്നതാണ് കേട്ടോ. ഈ വെരിഗേറ്റഡിലുണ്ടല്ലോ നല്ല അതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്താണ് ഫ്ലവർ എന്നുള്ളത്. അപ്പോൾ ഇത് വരുന്നുണ്ട്. അതുപോലെ അടുത്തത് neelakoduveli. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൽ പൂ വിരിയുന്നതാണ്. ഇത് നമ്മുടെ flox ചെടിയിൽ എങ്ങനെയാണ് പൂ വിരിയുന്നത് അതുപോലെയാണ് കേട്ടോ ഇതിൽ ഫ്ലവർ വിരിയുന്നത്. ഇനി അടുത്തതായിട്ട് കോംബോയിൽ വരുന്നത് നമ്മുടെ മണിമുല്ല. ഇത് മണിമുല്ലയാണ്. നല്ല പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ്സ് ആണ് മണിമുല്ല. ഇനി അടുത്തതായിട്ട് ശംഖുപുഷ്പം. ഇതുണ്ടല്ലോ ശംഖുപുഷ്പത്തിൻ്റെ നല്ല ഡബിൾ പെറ്റൽസ് വരുന്ന, അതായത് ലാവണ്ടർ കളറിലുള്ളതാണ്. പിന്നെ അത് കൂടാതെ അടുത്തത് അത് അവിടെ കാണുന്നത് ബ്രൈഡൽ ബൊക്ക. ബ്രൈഡൽ ബൊക്കേൻ്റെ വൈറ്റാണ്. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. ഇതിലിപ്പം തന്നെ ഫ്ലവർ വിരിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ബ്രൈഡൽ ബൊക്കയാണ് കേട്ടോ, ബ്രൈഡൽ ബൊക്ക പ്ലാന്റ്. അപ്പോൾ ഇതിങ്ങനെ 5 എണ്ണം, അതായത് ഈ 5 ചെടികൾ എടുക്കുന്നവർക്ക് അത് നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ചെടിയാണ് കേട്ടോ നമ്മുടെ ചൈന ഡോള്. നല്ല അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ നല്ല എന്താ പറയുക ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിഭംഗിയായിട്ടോ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ ലീഫ് ഉണ്ടല്ലോ കറക്റ്റ് നമുക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ ലീഫാണെന്ന് വരെ തോന്നിപ്പോകും. അത്ര നല്ല ഭംഗിയുള്ള ചെടിയാണ്. അത് മാത്രമല്ല നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ഏതാണെന്നറിയോ? ഇത് നമ്മുടെ ബോട്ടിൽ ബ്രഷ്. അതായത് ഞാൻ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നല്ലൊരു മരമായിട്ട് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകും, കാണുന്നവർക്ക് അറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ.
അപ്പോൾ ഇതുണ്ടല്ലോ, ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ അങ്ങനെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു ചെടി കണ്ടിട്ട് കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, അതിൻ്റെ തൈകൾ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ തൈകൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് നല്ല നല്ല പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അടിപൊളി പ്ലാന്റ്. ഇനി അടുത്തായിട്ട് കാണിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ ഡ്രസ്സീനേൻ്റെ പിങ്ക്. എന്ത് ഭംഗിയാന്ന് പറയുക, നല്ല ചെടിയാണ്. ഇതാ നല്ല അടിപൊളി ചെടി. ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വെക്കാം കേട്ടോ. ഔട്ട്ഡോർ ആകുമ്പോൾ ഒത്തിരി വെയിൽ കൊണ്ടാൽ ചെറിയ ഇലകൾക്കൊക്കെ ഒരു കരിച്ചിൽ വരും. നമുക്ക് ഇൻഡോർ ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം ഞാൻ ഇന്ന് കാണിച്ച ചെടികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും നോക്കി എടുക്കാവുന്നതാണ്. ഒരു മിനിമം ഒരു 5 പ്ലാന്റെങ്കിലും നോക്കി എടുക്കണം. 5 പ്ലാന്റ് എടുക്കുന്നവർക്ക് കോംബോ ഓഫറായിട്ട് നമ്മൾ ബോൾസം ചെടി തരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.